കറിയിടും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പിട്ട് വേവിക്കണം.
ഇതിൽ കടച്ചക്ക ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടാ.
വേവിക്കാനൊന്നുമില്ല. പൊടി മുളക്
മുളകും മല്ലി, പച്ച മല്ലി വറുത്തിട്ടാണ് കേട്ടോ നമ്മൾ കറി ഉണ്ടാക്കാൻ പോണത്. ഇത് മല്ലി, നമ്മുടെ പച്ചമല്ലി ഉണ്ടല്ലോ, അത് വറുത്തിട്ട് അത് പൊടിച്ചു വെച്ചതാണ്. പിന്നെ അതുപോലെ മുളകും കൂടി വറുത്തിട്ട്.
നമ്മൾ അത് വെന്ത് നല്ലോണം ഉടയും. അപ്പോൾ ഞാൻ മല്ലിയും മുളകും കൂടി വറുത്ത് പൊടിച്ച് അതിൽ കൂട്ടും. അതിനൊപ്പം തക്കാളി ഒരു മണത്തിന് നല്ലതാണ്, സ്വാദുണ്ടാവും. ഇവിടെ നാളികേരം ചിരകി വറുത്തതാട്ടോ. ഇനി ഞാൻ മല്ലി മല്ലിയും മുളകും വറുത്തിട്ടാണ്. ഒരു പത്ത് വർഷം ആയിട്ടുണ്ടായിരിക്കും മില്ലൊക്കെ ആയിട്ട്, അതിലും കൂടുതലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് മുളകും മല്ലിയൊക്കെ വറുത്ത് പൊടിച്ചിട്ടാണ്. വറുത്ത് പൊ വറുത്തിട്ട് ഇന്ന് മിക്സി, അന്ന് മിക്സിയൊന്നുമില്ല. ഇത് നാളികേരം ചിരകി വറുത്തതാണ് കടച്ചക്ക കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാനൊക്കെ മുളക് മല്ലിയും കൂടി പച്ചയ്ക്ക് വറുത്തതാട്ടോ. വറുത്ത് മിക്സിയിൽ പൊടിച്ചു. ഇപ്പോൾ ഒരു പത്ത് വർഷത്തിന് മീതെ, പത്ത് വർഷമല്ല അതിൽ മീതെ ആയിണ്ടാവും ഇപ്പോൾ മില്ല് സൗകര്യങ്ങൾ. പത്ത് എൻ്റെ കല്യാണം പത്തല്ല, മുപ്പത്തെട്ട് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അതിൻ്റെ മുന്നേ എപ്പോഴാണ് വന്നു ഒരു പത്തിരുപത് വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ മില്ല മിൽ സൗകര്യമൊക്കെ വന്നിട്ട് ഗ്രാമത്തിൽ. പക്ഷേ ടൗണിലൊക്കെ മുന്നേയൊക്കെ വന്നിട്ടായിരിക്കും. അപ്പം ഞാൻ മുളകും മല്ലിയും വറുത്ത് പൊടിച്ചിരിക്കുകയാണ് മിക്സിയിലിട്ടിട്ട്. പഴയ പഴയ കാലത്തൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലം ഉരലിലിട്ടിട്ടാണ് ഇടിച്ചേരുന്നത്. ഞങ്ങൾ പുട്ടിനൊക്കെ അരി ഇടിക്കുക ഉരലിലാണ്. മരോരലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കല്ലോരലായി, കരിങ്കല്ലിൻ്റെ. ഇതവിടെ ഇരിക്കട്ടെ. വറുത്തരച്ച നാളികേരം ഒഴിക്കുക. മൂടി തുറന്നാൽ അതിൻ്റെ ഉള്ളിലൊരു മൂടിയുണ്ട്, അപ്പോൾ അതും തുറക്കണം.
ചെറിയ ഉള്ളിയാണ് കേട്ടോ അതിൽ അരിഞ്ഞിട്ടിരിക്കുന്നത്. കടുക് ഇടില്ല, ചെറിയ ഉള്ളി കൊണ്ടാണ് വറുത്തിടുക.
ഇതാണൊക്കെ നാട്ടുകാർക്ക് അറിയാം. മസാല ഉള്ളിയുടെ ഒരു വറുത്തതിൻ്റെ ഒരു മണം വരണം. അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. കടച്ചക്ക കറി. കടച്ചക്കക്കറി മസാല നമ്മൾ വറുത്ത് പൊടിച്ചതാണ്. അതുകൊണ്ട് അതിനൊരു എന്താ ഒരു പ്രത്യേക മണമുണ്ട്.
അങ്ങനെ നമ്മുടെ കടച്ചക്ക കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.